കേരളത്തിൽ മാത്രമല്ല, ലോകമെങ്ങും മനുഷ്യമൃഗ സംഘർഷങ്ങൾ അതിന്റെ പാരമ്യത്തിലാണ്. അടുത്തിടെ ഗുജറാത്തിലെ ഭാവ്നഗർ സോമനാഥ് ഹൈവേയിൽ നിന്നുള്ള കാഴ്ച ആരുടെയും നെഞ്ചുലയ്ക്കുന്നതുമാണ്. റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടെ അപ്രതീക്ഷിതമായി എത്തിയ ഒരു സിംഹം യാതൊരു കൂസലോ ഭയമോ ഇല്ലാതെ വാഹനങ്ങൾക്കിടയിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നതാണ് വീഡിയോയിലുള്ളത്. കാട്ടിലെ രാജാവിന്റെ വരവ് കണ്ട് വാഹനങ്ങളിലെ ഡ്രൈവർമാർ വാഹനം നിർത്തി സിംഹം കടന്നു പോകുന്നത് വരെ കാത്തിരിക്കുന്നതും വീഡിയോയിൽ കാണാം. സിംഹം റോഡിലിറങ്ങിയതോടെ വാഹന ഗതാഗതം ഏതാണ്ട് 15 മിനിറ്റോളം തടസ്സപ്പെട്ടെന്ന് NDTV report ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിലെ അമ്രേലി ജില്ലയിൽ നിന്നാണ് വീഡിയോ പകർത്തിയത്. വീഡിയോയിലെ സിംഹം വളരെ ശാന്തനായാണ് നടക്കുന്നത്. ഇടയ്ക്ക് ചെറിയ രീതിയിൽ അത് അലറുന്നതും കാണാം. വാഹനങ്ങൾ കടന്നു പോകുന്ന ആദ്യത്തെ റോഡ് കടന്ന് രണ്ടാമത്തെ പാതയിലേക്ക് കയറിയ സിംഹം പതുക്കെ സമീപത്തെ ആളൊഴിഞ്ഞ ക്ഷേത്രത്തിനടുത്തേക്ക് നടന്നു പോകുന്നതും വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്. ഏഷ്യാറ്റിക് സിംഹങ്ങൾ ഗുജറാത്തിലെ ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ്. സിംഹങ്ങളുടെ സുരക്ഷിതത്വത്തിനായിട്ട് രൂപീകരിച്ച ഗിർ വനത്തിൽ നിന്നും സമീപത്തെ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും സിംഹങ്ങൾ ഇറങ്ങുന്നത് സർവ്വസാധാരണവുമാണ്. ഇതിനു മുൻപ് റെയിൽവേ ലൈനിലേക്ക് ഇറങ്ങി വന്ന സിംഹത്തെ ഒരു ചുള്ളിക്കമ്പ് കൊണ്ട് ഓടിക്കുന്ന ഫോറസ്റ്റ് വാച്ചറുടെ വീഡിയോ നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ടായിരുന്നു. 1990-ലെ ഗിർ വനത്തിൽ 284 സിംഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ 2020 ആയപ്പോഴേക്കും അവയുടെ എണ്ണം 674 ഉയർന്നിരുന്നു. സിംഹങ്ങളുടെ സംഖ്യയിൽ ക്രമാതീതമായ വർധനവുണ്ടായപ്പോൾ അതിനനുസൃതമായി മറ്റ് മൃഗങ്ങളുടെ എണ്ണത്തിൽ കാര്യമായ കുറവും രേഖപ്പെടുത്തപ്പെട്ടു. കാട്ടിലെ ഇര കുറഞ്ഞതോടെ സമീപ ഗ്രാമങ്ങളിലെ പശുക്കളെയും തെരുവ് പട്ടികളെയും വേട്ടയാടാനായി സിംഹങ്ങൾ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി പോരുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.